മനസ്സിനും ശരീരത്തിനും വിശ്രമം ലഭിക്കുമ്പോൾ പിരിമുറുക്കങ്ങളും മറ്റു വൈകാരിക പ്രശ്നങ്ങളും നമ്മെ അലട്ടുകയില്ല. ഈ അവസ്ഥ ശരിയാംവണ്ണം വിനിയോഗിക്കുകയാണെങ്കിൽ നമ്മുടേത് തെളിഞ്ഞ മനസ്സായി മാറും. നമ്മെക്കുറിച്ച് നാം തന്നെ രൂപീകരിച്ച ക്രിയാത്മക ആത്മസ്വരൂപ അഥവാ നാം നമ്മെ ഇഷ്ടപ്പെടുന്ന അവസ്ഥ സങ്കല്പത്തെപ്പറ്റി നമ്മുടെ മനസ്സിൽ ഒരു ചിത്രം വളർത്തിയെടുക്കുക. മനസ്സ് ഒരു മൂവി ക്യാമറ പോലെയാണ്. ഏത് വശത്തേക്കാണോ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് അതിനനുസരിച്ച് അതിൽ പതിയുന്ന ചിത്രങ്ങൾ തെളിഞ്ഞിരിക്കും. നിഷേധാത്മക മനോഭാവങ്ങളെ വളർത്തി ആ വശത്തേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്താൽ അത്തരം മനോഭാവങ്ങളെ മനസ്സിൽ തെളിഞ്ഞു നിൽക്കൂ. അതിനാൽ മനസ്സിൽ രൂപീകരിക്കുന്ന ചിത്രം എപ്പോഴും സൃഷ്ടിപരവും പ്രസാദാത്മകവുമായിരിക്കണം. വിശ്രമാവസ്ഥയിൽ പ്രകൃതിരമണീയമായതോ നമ്മുടെ മനസ്സിന് ആനന്ദം നൽകുന്നതോ ആയ കാര്യങ്ങൾ വേണം മനസ്സിലേക്ക് കൊണ്ടുവരുവാൻ. അങ്ങനെ നയനാനന്ദകരമായ കാഴ്ചകളിലേക്ക് മനസ്സിനെ വ്യാപരിപ്പിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലെ മൃഗീയതകളെ സംസ്കരിച്ച് നാം ഒരു യഥാർത്ഥ മനുഷ്യനായി പരിണമിക്കുന്നു. അതോടെ മനസ്സ് ശാന്തമാകുന്നു. ഇപ്രകാരം നാം നമ്മുടെ മനസ്സിനെ മനോ മനസ്സിൻ്റെ മനോഭാവത്തിൽ മാറ്റം വരുത്തുക വഴി നമ്മുടെ ജീവിതത്തെ തന്നെ നാം നല്ല രീതിയിൽ മാറ്റിമറിക്കപ്പെടുന്നു. അതായത് ബലഹീനമായ മനസ്സ് സന്താപത്തിലും സന്തോഷത്തിലും മുങ്ങിപ്പോകുന്നു. എന്നാൽ ശക്തമായ മനസ്സ് പൗർണമിയിലും അമാവാസിയിലും ഒരുപോലെ അലയടിച്ചുയരും.